വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രവുമായി ചങ്ങനാശ്ശേരിയെ ബന്ധിപ്പിക്കുന്ന K S R T C bus service തകർക്കുന്ന ദീർഘവീക്ഷണമില്ലാത്ത നടപടികളിൽ വ്യാപക പ്രതിഷേധം ഉയരുന്നു. രണ്ടര പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള നാടിന്റെ അഭിമാനമായ ഈ ബസ് സർവീസ് തകർക്കുന്ന നടപടികൾ പിൻവലിക്കണമെന്ന് വിശ്വാസികൾക്ക് പുറമെ ഒരു നാട് ഒന്നടങ്കം ആവശ്യപ്പെടുന്നു.
രണ്ടര പതിറ്റാണ്ട് മുമ്പാണ് ചങ്ങനാശ്ശേരിയിൽ നിന്നും ചരിത്ര പ്രശസ്തമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണിയിലേക്ക് K S R T C ഈ സർവീസ് ആരംഭിക്കുന്നത്. ആദ്യം സൂപ്പർഫാസ്റ്റായി ആരംഭിച്ച ഈ സർവീസ് പിന്നീട് എക്സ്പ്രസ്സായി അപ്ഗ്രേഡ് ചെയ്ത് K S R T C നടത്തിക്കൊണ്ടുവരികയായിരുന്നു. പ്രതിദിനം അരലക്ഷത്തിന് മുകളിൽ കളക്ഷൻ കിട്ടിയിരുന്ന സർവീസ് കെ എസ് ആർ ടി സിയുടെ അഭിമാന സർവീസുകളിൽ ഒന്നായി മാറി. എന്നാൽ സ്വിഫ്റ്റ് കമ്പനിയുടെ രൂപീകരണത്തോടെയാണ് കാര്യങ്ങൾ താളം തെറ്റുന്നത്. കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ക്ലാസ് പെർമിറ്റുകൾ കൈമാറാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായി ഈ സർവീസും സ്വിഫ്റ്റ് കമ്പനി ഏറ്റെടുക്കാൻ ഉത്തരവ് വന്നിരുന്നു. എന്നാൽ അന്ന് ഈ ബസ് സ്ഥിരമായി ഓടിക്കുന്ന ഡ്രൈവർ സങ്കടം സഹിക്കാനാകാതെ ബസ്സിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ തീരുമാനത്തിൽ നിന്ന് സർക്കാർ താൽക്കാലികമായി പിന്മാറിയിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തോടെ സ്വിഫ്റ്റ് കമ്പനി സർവീസ് ഏറ്റെടുത്തു. തുടർന്ന് ഈ സർവീസിന്റെ തകർച്ച ആരംഭിക്കുകയായിരുന്നു.
കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷങ്ങളായി ചങ്ങനാശ്ശേരിയിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് സർവീസ് നടത്തുന്നതാണ് ചങ്ങനാശ്ശേരി വേളാങ്കണ്ണി കെ എസ് ആർ ടി സിയുടെ ഒരു സർവീസ് എന്ന് പറയുന്നത്. ഇക്കാലം അത്രയും തന്നെ അതൊരു എക്സ്പ്രസ് ബസ്സായിരുന്നു ഉണ്ടായിരുന്നത്. എന്തുകൊണ്ടോ ഒരു സമയം അത് സ്വിഫ്റ്റിലേക്ക് മാറ്റി. സ്വിഫ്റ്റിലേക്ക് മാറ്റി കഴിഞ്ഞപ്പോൾ അതുമായി ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളുണ്ട്. ഒന്നതിൻ്റെ സമയക്ലിപ്തത പാലിക്കുന്നില്ല, മറ്റതിൻ്റെ അത്രയും കംഫർട്ടില്ല, വേഗതയില്ല, ഇതുപോലുള്ള പല പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് തന്നെ ആ ഒരു സർവീസിനോടുള്ള ഒരു ആഭിമുഖ്യം ജനങ്ങളിൽ നിന്ന് കുറയുകയാണ് ഉണ്ടായത്. ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ചുള്ള പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആസ്ഥാനമാണിത്. ഇവിടെ നിന്ന് ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക്, വേളാങ്കണ്ണി എന്ന് പറയുന്ന സകല ക്രൈസ്തവരുടെയും പ്രിയപ്പെട്ട തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് കേരളത്തിലെ ആദ്യത്തെ ഒരു ഒരു സർവീസാണ് ഇവിടെ നിന്ന് ആരംഭിച്ചത്. അതിന് വലിയ പാരമ്പര്യമുള്ളൊരു സർവീസാണ്. അത് ഒരു കാരണവശാലും അത് നിർത്താൻ പാടില്ല. പിന്നെ കളക്ഷനോ മറ്റുള്ള കാര്യങ്ങളോ കുറവുണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അത് വീണ്ടും ഞങ്ങളുടെ അഭിപ്രായത്തിൽ അത് ആ എക്സ്പ്രസ്സിലേക്ക് തിരിച്ചു മാറിക്കഴിഞ്ഞാൽ വീണ്ടും ആ അതിന് നല്ല ഒരു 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 റെസ്പോൺസ് യാത്രക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. ഇത് തീർത്ഥാടകർക്ക് മാത്രമല്ല, വ്യാപാരികൾക്കും മറ്റാ പ്രദേശവുമായി ബന്ധപ്പെട്ട് മറ്റ് വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാവർക്കും ഇത് ഉപകാരപ്രദമായൊരു സർവീസാണ്. അത് വീണ്ടും അത് ഒരു കാരണവശാലും ആ സർവീസ് റദ്ദാക്കരുത് എന്നുള്ളത് ഏറ്റവും വിനയപൂർവ്വം ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
എക്സ്പ്രസ് പെർമിറ്റ് ഡീലക്സായി മാറിയതോടെ വന്ന ചാർജ് വ്യത്യാസവും സ്വിഫ്റ്റ് ഡീലക്സ് ബസ്സുകളുടെ നിർമ്മാണ അപാകത മൂലമുള്ള യാത്രാസുഖം കുറഞ്ഞതും ഇവയ്ക്ക് പുറമെ സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാർ സമയത്ത് സർവീസ് ഓപ്പറേറ്റ് ചെയ്യാത്തതും പല ബസ് സ്റ്റാൻഡുകളിലും കയറി ആളെ എടുക്കാത്തതും സർവീസ് തകരുന്നതിന് കാരണമായി. കൂടാതെ ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന വിധത്തിൽ ഈ ദീർഘദൂര സർവീസിൽ പാലക്കാട് നിന്നും ഡ്രൈവർ മാറിക്കയറുന്ന സിസ്റ്റം മാറ്റി ഡ്രൈവർ കം കണ്ടക്ടർ സിസ്റ്റം കൊണ്ടുവന്നതോടെ ശാരീരികമായി അവശരായ ഡ്രൈവറും കണ്ടക്ടറും മാറി മാറിയാണ് ഈ ദീർഘദൂര സർവീസ് വേളാങ്കണ്ണി വരെ ഓടിക്കുന്നത്.
അതേസമയം ചങ്ങനാശ്ശേരിയുടെ അഭിമാനമായ ബസ് സർവീസ് വർഷങ്ങളായി തകർക്കാൻ ശ്രമം നടക്കുന്നതായും ബസ് സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ചങ്ങനാശ്ശേരി ജംഗ്ഷൻ കൂട്ടായ്മ പ്രതിനിധി വിനോദ് പണിക്കർ shekinah ന്യൂസിനോട് പറഞ്ഞു.
നമ്മുടെ K S R T C Velankanni bus എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരിക്കാരുടെ ഒരു വികാരമാണ്. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായിട്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന് വേളാങ്കണ്ണിക്ക് പോകുന്ന ഒരു K S R T C ബസ്സാണ്. ഈ ബസ്സിന് വളരെയധികം ബസ്സുമായിട്ട് വൈകാരികമായ ഈ റൂട്ടുമായിട്ട് ബന്ധമുള്ള ആളുകളാണ് ചങ്ങനാശ്ശേരി നിവാസികൾ. പലതവണ ഈ ബസ് റൂട്ട് ഇവിടെ നിന്നും മാറ്റാൻ ശ്രമിച്ചപ്പോഴും ഇവിടുത്തെ ചങ്ങനാശ്ശേരി നിവാസികൾ ഒന്നടങ്കം ഇതിന്റെ പിന്നിൽ അണിനിരന്ന് ഇങ്ങനെയൊരു പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാതിരിക്കാനുള്ള പല ശ്രമങ്ങൾ നടത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിനു മുമ്പും പല ശ്രമങ്ങളും നടന്നിട്ടുണ്ട് ഈ ബസ് ഇവിടുന്ന് കൊണ്ടുപോകാനേ. ഇത് നമുക്കറിയാം, പിന്നെ കെ എസ് ആർ ടി സിക്ക് നല്ല വരുമാനം ഉണ്ടാക്കുന്ന ഒരു റൂട്ടായിരുന്നു. ഇപ്പം നേരത്തെ ഓടിക്കൊണ്ടിരുന്ന സാധാരണ പിന്നെ K S R T C ബസ്സായിരുന്നു. ആ സമയത്ത് ഏകദേശം പത്ത് നാൽപ്പത്തി ആറായിരം രൂപയോളം ഇതിന് കളക്ഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം സ്വിഫ്റ്റ് ബസ് ആക്കിയപ്പോൾ ആ വരുമാനം കുത്തനെ കുറയുകയും ഏകദേശം ഇരുപത്തിയാറായിരം രൂപ, ഒരു ഇരുപതിനായിരം രൂപയുടെ കുറവ് വരികയും ചെയ്തു. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞാൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചില ശക്തികളുണ്ട്. കൃത്യമായിട്ട് പിന്നെ പോകാതിരിക്കുക, അല്ലെങ്കിൽ സമയം പാലിക്കാതിരിക്കുക, അങ്ങനെ ഇത് നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചില ആളുകൾ ഇത് ഉപയോഗിക്കാതെ ആയി. പിന്നെ റേറ്റ് റേറ്റ് മറ്റുള്ളതിനേക്കാൾ കൂടുതൽ വന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇത് നഷ്ടമാണെന്ന് വരുത്തി ഈ ബസ് ഇവിടുന്ന് കൊണ്ടുപോകാൻ കൊണ്ടുപോകുന്നത്.
ഇന്റർസ്റ്റേറ്റ് സർവീസുകളിൽ സ്വിഫ്റ്റ് താൽക്കാലിക ജീവനക്കാർ പോകരുതെന്ന് ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്നും K S R T C ഘട്ടം ഘട്ടമായി സ്വകാര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് സ്വിഫ്റ്റ് കമ്പനി രൂപീകരിച്ചതെന്നും K S R T C ജീവനക്കാർ പറയുന്നു. ഈ അഭിമാന service K S R T സിക്ക് നേരിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ നൽകണമെന്നും സൂപ്പർ എക്സ്പ്രസായി നിലനിർത്തണമെന്നുമാണ് ഒരു നാട് ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. Shekinah news, Kottayam.